കേരളത്തിൽ പതിനെട്ട് വന്യജീവി സങ്കേതങ്ങളാണുള്ളത്. അത് ഏതൊക്കെ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് നോക്കാം. പെരിയാർ, ചിന്നാർ, ഇടുക്കി, കുറിഞ്ഞിമല ഇത് നാലും സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഏതൊക്കെയാണ്? പെരിയാർ, ചിന്നാർ, ഇടുക്കി, കുറിഞ്ഞിമല ഇടുക്കി ജില്ലയിലാണ്. ഇനി നെയ്യാറും പേപ്പാറയും സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം. നെയ്യാർ, പേപ്പാറ, തിരുവനന്തപുരം. കൊല്ലം ജില്ലയിലുള്ള വന്യജീവി സങ്കേതമാണ് ചെന്തുരുണി. അടുത്തത് മംഗളവനം, തട്ടേക്കാട് ഇത് രണ്ടും സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. മംഗളവനം, തട്ടേക്കാട്, എറണാകുളം ജില്ല. പീച്ചി വാഴാനിയും ചിമ്മിനിയും സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ. പീച്ചി വാഴാനിയും ചിമ്മിനിയും തൃശ്ശൂർ ജില്ല. കരിമ്പുഴ മലപ്പുറം ജില്ലയിൽ. കരിമ്പുഴ മലപ്പുറം. ചൂലന്നൂറും പറമ്പിക്കുളവും പാലക്കാട് ജില്ല. ചൂലന്നൂർ, പറമ്പിക്കുളം, പാലക്കാട് ജില്ല. ഇനി തെറ്റിപ്പോരുത്, മലബാർ കക്കയം എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. മലബാർ കക്കയം കോഴിക്കോട് ജില്ല. കൊട്ടിയൂറും ആറളവും കണ്ണൂർ. കൊട്ടിയൂർ, ആറളം, കണ്ണൂർ. വയനാട്ടിലെ മുത്തങ്ങ വയനാട് തന്നെയാണ്. വയനാട് അല്ലെങ്കിൽ മുത്തങ്ങ എന്നറിയപ്പെടുന്നത് വയനാടാണ്.